ഫീൽഡിങ്ങിലാ. ഇന്ന് നമുക്കറിയാം 2 ദിവസമായി മഴ പെയ്യും പെയ്യും എന്നിങ്ങനെ പറഞ്ഞ് കൊതിപ്പിച്ചേന്. നമ്മുടെ പുൽവെട്ട പുതിയ ഗ്രൗണ്ടിനകത്താണുള്ളത്. വാർഡ് മെമ്പറാണ് ആ ബാറ്റ് പിടിച്ചത്. കണ്ടങ്ങൾ, അതാ ബോൾ ചെയ്യണത് നമ്മുടെ അനൂസ് കാട്ടി. ആ അടിച്ചാൻ വെച്ച ബോള് പോയിട്ട് അടിച്ചണ്. എന്തായാലും നമ്മളെ ചെറുക്കന്മാരൊക്കെ സജീവമായിട്ട് എല്ലാവരും ഉണ്ട് ഇവിടെ കളിയാണ്. ആ ഒരടി അടിച്ചു. ആ അപ്പം മഴ ആഘോഷിക്കുകയാണ് ചെറുക്കന്മാർ. നമ്മളെ പുതിയൊരു ഗ്രൗണ്ടാണ്. ഈ ഗ്രൗണ്ടിൻ്റെ ഉദ്ഘാടനം കഴിച്ചണമെന്ന് ഇതിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഏതായാലും ഈ ഒരു മഴ വന്ന് ഉറപ്പിച്ചാൻ പറ്റിയൊരു സംഭവമായത്. എന്തായാലും ഭയങ്കര ആഘോഷത്തിലാണ്. അതുപോലെ തന്നെ നമ്മളെ റോഡ് സൈഡത്തെ വള്ളങ്ങളും പുഴയിലെ വെള്ളമൊക്കെ ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അത് കിട്ടുകയാണെങ്കിൽ ഞാൻ ആഡ് ചെയ്യാം. ഏതായാലും ഗ്രൗണ്ടത്തെ കളി ആവേശത്തിലാണ്. മെമ്പറാ രണ്ട് വാക്കുരിയാടിക്കണി
ഇത് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഏറ്റവും വലിയ പ്രധാനം മഴയാണല്ലോ. അതായത് karuvarakundu ചിറാപ്പുഞ്ചി എന്നാണ് പറയുന്നത്.
ഒലക്കാണ്.
പക്ഷേ ഓക്കെ, ആ വാക്ക് മാറ്റി അത് തിരുത്താണ്, വീണ്ടും ചിറാപ്പുഞ്ചി ആവുന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ആ ആ മാറ്റി
ഞങ്ങൾ ഈ ഗ്രൗണ്ടിലായിട്ട് പച്ച മഴ, അടിപൊളി മഴ, കുട്ടികൾക്കൊക്കെ ആവേശം, നാട് മൊത്തം ആവേശത്തിലാണ്.
കാത്തുന്നോളി കാത്തുന്നോളി. നമ്മളെ അനൂസിൻ്റെ കൂടെ ചെറുക്കന്മാർ ഇന്നെ തല്ലുന്നാവോ? അപ്പൊ ഇനി എങ്ങനെയുണ്ടോ മായ? എങ്ങനെയുണ്ട്? അടിപൊളി. മായൻ്റെ മുന്നേ കളിച്ചിനോ? അനൂസ് എന്താ ഇത് ഇങ്ങനെ മായ ആഘോഷിക്കുക, എന്താ സംഭവം?
കുട്ടികളൊപ്പം കൂടുക. പിന്നെ ഈ കണ്ട കുട്ടികൾക്ക് കളിച്ചാൽ ഗ്രൗണ്ട് പുല്ലട്ടില്ലായിട്ടേ ഇത്രയും ആൾക്കാർ കഷ്ടപ്പെട്ടിട്ടൊരു ഗ്രൗണ്ട് ഉണ്ടാക്കി കൊടുത്തിട്ട് അത് ആസ്തി കയറ്റാൻ വേണ്ടിയുള്ള ബുദ്ധിമുട്ട് എന്താണ് നമുക്ക് മനസ്സിലായി.
ആ ആ അതാണ്.
ഇത്രയാണ് കുട്ടികളെ ഗ്രൗണ്ടൊന്നും ഇല്ലാതെ ഇവിടെ നിന്ന് അതാണ് ചെറിയ ചെറിയ കുട്ടികൾ
അതെ അതെ അതെ. എന്തായാലും മായ ഫുള്ള് കൊണ്ടോ വല്ലാത്ത ജാതി നിങ്ങൾ കണ്ടോ കേട്ടോ.
മഴ നമ്മൾ തുടങ്ങിയപ്പോൾ കൊണ്ടുവരേ.
പറ്റിയ മെമ്പറും പറ്റിയ പുല്ലട്ടക്കാരും കണ്ടങ്ങള്. എന്റെ നാട്ടിലത്തെ മുത്തുമണി കണ്ടങ്ങള് ഒക്കെ നല്ല റങ്കില. ഏയ് ഇവിടെ വന്നടാ, ഇവിടെ വാ, അന്നോടനെ പറ, ഇങ്ങോട്ട് വാ, ലൈവാണ്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. മായ എങ്ങനെയുണ്ട്? ഇജ്ജ് പറ, മായ എങ്ങനെയുണ്ട്?
അടിപൊളി മഴ.
അടിപൊളി മായയാണ്. മായ തുടക്കത്തിന് മുന്നേ കളി തുടങ്ങിയിരുന്നോ?
ആ കളി
കളി തുടങ്ങി, പിന്നെ നിർത്തിയില്ല, പിന്നെ മഴ തുടങ്ങി.
ഇല്ലല്ല.
എന്തായാലും നല്ല റങ്കിട്ടില്ലേ നമുക്ക് ഇങ്ങനത്തെ ഒരു ഗ്രൗണ്ട് കണ്ടങ്ങൾ. ഇതൊരു അടിപൊളി ഗ്രൗണ്ടാണ്. ഞാനിപ്പോൾ വീഡിയോ ക്ലിയർ ഉണ്ടോ ഒന്നും എനിക്കറിയില്ല, കാരണം നല്ല മഴയാണ്. ഞാൻ ഇതുവരെ നമ്മുടെ മൊബൈലിൻ്റെ കവർ ഇട്ടിരുന്നു. ഇപ്പം അത് നല്ല കളിയായിട്ടില്ലേ, ക്യാച്ച് കിട്ടിയില്ല. എന്തായാലും സ്ട്രോങ് ആയി നിൽക്കുകയാണ്. ഒരു അര മുക്കാൽ മണിക്കൂറത്തോളമായി പെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇതേ നിർത്താം. നമ്മൾ പുഴ ഇനി പുഴയും കൂടി ഇരിക്കും നോക്കട്ടെ നമ്മൾ.
ഏതായാലും നമ്മുടെ ഈ കടുത്ത ചൂട്, നല്ല ചൂടിൽ നിൽക്കുന്ന സമയത്താണ് ഏതായാലും മഴ നല്ല തിമിർത്ത് മുക്കാൽ മണിക്കൂറോളം നിന്നാണ് പെയ്തു. അത് ചില ഭാഗത്തൊക്കെ നല്ല സ്ട്രോങ് ആയി. ഇപ്പോൾ പുൽവെട്ട ഭാഗം, ഇപ്പം ഇവിടെ ഈ ചുള്ളിയോട് റോഡിൻ്റെ അവസ്ഥയാണിത്. കാരണം ഇവിടെയൊക്കെ നല്ല മഴയാണ്. ഇവിടെ ഇപ്പോൾ രണ്ട് സൈഡ് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടേ വെള്ളം ഇങ്ങോട്ട് ചാടണില്ല ഇങ്ങോട്ടും. അപ്പോൾ രണ്ട് സൈഡിലും മണ്ണുണ്ട്. അതിൻ്റെ കോൺട്രാക്ടർ അത് എടുത്ത് മാറ്റും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതന്ന് സാധാരണ നമ്മുടെ സൈഡ് മാന്തുമ്പോൾ നേരെ ടിപ്പർക്ക് ഇട്ടുകൊണ്ട് കൊണ്ടുപോകലാണ്. ഇത് പുല്ലട്ടങ്ങാടിയാണ്. കണ്ടോ നിങ്ങൾ, പുൽവെട്ട അങ്ങാടിയിൽ ക്ലീനിങ് പ്രവൃത്തിയിൽ ഏർപ്പെട്ടുങ്ങാണ്ട് ശശി, അതുപോലെ തന്നെ പുലിയോടൻ ഹമീദ്, ഇവരൊക്കെ അതിൽ ഏർപ്പെട്ടിരിക്കണ്. അപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആകെ നല്ല അതിശക്തമായ സ്ട്രോങ് ഇല്ല മഴ തന്നെയായിരുന്നു.